നിങ്ങൾ ഇന്ന് ഫാസിസമാണ് എന്ന് പറഞ്ഞാൽ ഉടനെ നമ്മുടെ തലയിലേക്ക് കയറി വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊതുയോഗം നടത്താൻ പറ്റില്ല, ജനാധിപത്യ സംവിധാനം പാടില്ല, പാർലമെന്ററി വ്യവസ്ഥ പറ്റില്ല, തെരഞ്ഞെടുപ്പ് ഉണ്ടാവാൻ പറ്റില്ല, പ്രതിപക്ഷത്തെ മുഴുവൻ ജയിലിലടക്കുകയാണ്, ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലുകയാണ്. അതാണോ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യം? നിങ്ങൾ വെറുതെ ഒരു പദം ഉപയോഗിച്ചാൽ പോരല്ലോ. അതാണോ ഇന്ന് ഇന്ത്യയുടെ സാഹചര്യം? അല്ല. പഴയ ക്ലാസിക്കൽ ഫാസിസമല്ല, പുതിയ ഫാസിസം പുതിയ രീതിയിലാണ്. പാർലമെന്ററി സംവിധാനത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്, ഇന്ത്യയിലും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. എന്നിട്ടോ പാർട്ടി വളരെ വ്യക്തമായിട്ട് ആ കുറിപ്പിൽ വിശദീകരിച്ചു. ഈ പാർലമെന്ററി സംവിധാനത്തെയും ജനാധിപത്യ മുഖത്തെയും നിലനിർത്തിക്കൊണ്ട് അതിന്റെ അകത്ത് തന്നെ എങ്ങനെ ഫാസിസ്റ്റിക് രീതി എന്ന് പറഞ്ഞാൽ ഫാസിസ്റ്റ് പ്രവണത നടപ്പിലാക്കാം എന്ന കാര്യമാണ് BJP കൈകാര്യം ചെയ്യുന്നത്. അതാണ് നമ്മൾ ഇനി ഓരോന്നും നോക്കേണ്ടത്. നമുക്കറിയാലോ, ഭരണഘടനാ സ്ഥാപനങ്ങൾ മുഴുവൻ ഇപ്പോൾ മിക്കവാറും RSSന്റെയും BJPയുടെയും കൃത്യമായിട്ടുള്ള താളത്തിന് തുള്ളുന്ന ശക്തിയായിട്ട് മെല്ലെ മെല്ലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെല്ലെ മെല്ലെ പടിപടിയായി ഫാസിസ്റ്റിക് രീതിയിലേക്ക് നീങ്ങാനാണ് ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ ഫാസിസ്റ്റിക് രീതിയിലുള്ള പ്രവണത ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ആ അജണ്ട കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് ശ്രമിക്കുന്നത്.